ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. ഒന്നാമത്തെ സർക്കാരിൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിനാണ് ജസ്റ്റിസ് സദാശിവൻ നയപ്രഖ്യാപനം നടത്തിയത്. ആ നയപ്രഖ്യാപനത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയതുകൊണ്ടാണ് പിണറായി ടു പോയിന്റ് ഓ കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരിച്ചു വന്നത്. ഞങ്ങൾ ഒരു കാര്യം പറയാം, Getting care is the right of everyone, not a favour or a privilege. ഈ സർക്കാരിന്റെ മുഖമുദ്ര കരുതലാണ്. സർക്കാർ കരുതൽ നൽകുന്നു പൗരന്മാർക്ക്. അതിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാരിന്റെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിഞ്ഞത്. നാം കോവിഡ് എന്ന മഹാ ദുരന്തത്തിന് മുന്നിലായിരുന്നു. സർക്കാർ എങ്ങനെ കരുതൽ നൽകി ജനങ്ങൾക്ക്? ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് കോവിഡ് ബാധിച്ചപ്പം മരണനിരക്ക് കേവലം ആറായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് മാത്രമായി ചുരുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കോവിഡ് കാലത്ത് പാക്കേജ് പ്രഖ്യാപിച്ചു, ഇരുപതിനായിരം കോടി രൂപയുടെ പാക്കേജ്. ആ പാക്കേജിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും അഡ്രസ് ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഞങ്ങൾ സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകി. അതോടൊപ്പം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിച്ചത് മൂന്ന് കോടി ഡോസ് വാക്സിനാണ് ഞങ്ങൾ വാങ്ങുന്നത് ആഗോള ടെൻഡർ ആഗോള ടെൻഡർ ക്ഷണിച്ചുകൊണ്ട്. അങ്ങനെ ആഗോള ടെൻഡറിലൂടെ കോവിഡ് വാക്സിൻ വാങ്ങിച്ച് തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷയൊരുക്കാനുള്ള കരുതലാണ് ഈ സർക്കാർ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ പാക്കേജ് നടപ്പിലാക്കി ഈ സർക്കാർ. അതുപോലെ തന്നെ ആളുകൾക്ക് തൊഴിലുറപ്പ് വരുത്താൻ കെ ഡിസ്ക് മുഖേനയുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഈ സർക്കാർ ഒരുക്കി. രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇന്നോവേഷൻ ഫണ്ട് നൽകി. കെ ഫോൺ പദ്ധതി നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ കെ ഫോണിന് പാരവെച്ചായിരുന്നു കേരളത്തിലെ യു ഡി എഫ്. ഇവിടുത്തെ പൗരന്മാർക്ക് ഇന്റർനെറ്റ് സംവിധാനം ലഭിക്കാൻ പാടില്ല എന്ന ദുഷ്ട മനസ്സിന്റെ, നികൃഷ്ട മനസ്സിന്റെ ഉടമകളായിരുന്നു കേരളത്തിലെ യു ഡി എഫ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ എന്തെല്ലാം ആക്ഷേപങ്ങൾ ഉന്നയിച്ചു, ആ ആക്ഷേപങ്ങളെല്ലാം കേരളത്തിലെ ജനസമൂഹം തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയൊന്നിന് കേരള ബാങ്ക് നിലവിൽ വന്നു. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയെ തകർക്കാൻ ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുമ്പം സഹകരണ മേഖലയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു നമ്മൾ സ്വീകരിച്ചത്. ഈ റേഷൻ കാർഡ് രാജ്യത്തിന് മാതൃകയാവുകയാണ്. അങ്ങനെ എല്ലാ തലത്തിലും കേരളം ലോകത്തിന് മാതൃകയാവുന്നു. കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി സ്ഥാപിക്കാൻ പോകുന്നു. ഇങ്ങനെ നയപ്രഖ്യാപനത്തിനകത്ത് നിരവധി കാര്യങ്ങൾ നടപ്പിലാക്കിയ ഒരു സർക്കാർ, അതാണ് ഈ സർക്കാർ. ഇവിടെ പലരും സൂചിപ്പിച്ചു കിഫ്ബിയെ കുറിച്ച്. ആ കിഫ്ബിയിലെ പദ്ധതികൾ തകിടം മറിക്കാൻ ശ്രമിച്ചില്ലേ? നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അഞ്ചു വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങൾക്കെതിരെ വിമർശനത്തിനപ്പുറത്ത് ക്രിയാത്മകമായി നിങ്ങൾക്ക് മാറാൻ സാധിച്ചോ? നിങ്ങൾ കൺസ്ട്രക്റ്റീവ് ഒപ്പോസിഷൻ ആണോ അതോ ഡിസ്ട്രക്റ്റീവ് ഒപ്പോസിഷൻ ആണോ? ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, പോയ അഞ്ചു വർഷക്കാലം നിങ്ങൾ ഡിസ്ട്രക്റ്റീവ് ഒപ്പോസിഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഇരിക്കേണ്ടി വന്നത് ഈ സഭയിൽ. ഞാനൊരു ഭാഗ്യമുള്ള ആളാ. കാരണം തുടർച്ചയായി രണ്ട് തവണ ഭരണകക്ഷിയുടെ നിയമസഭാ സാമാജികൻ എനിക്ക് കഴിഞ്ഞു.
അത് മാത്രമല്ല, മറ്റൊരു ഭാഗ്യം, ഈ നിയമസഭക്കകത്ത് ഒരു മുൻ പ്രതി രണ്ട് മുൻ പ്രതിപക്ഷ നേതാവും ഒരു പ്രതിപക്ഷ നേതാവടക്കം മൂന്ന് പ്രതിപക്ഷ നേതാക്കന്മാരുടെ കൂടെ ഈ സഭക്കകത്ത് എനിക്കിരിക്കാൻ കഴിഞ്ഞു. മറ്റൊരു ഭാഗ്യം, അഞ്ചു വർഷത്തിനിടയിൽ നാല് തവണ സത്യപ്രതിജ്ഞ ചെയ്ത ആളുടെ കൂടെയും എനിക്ക് ഈ സഭക്കകത്ത് ഇരിക്കാൻ കഴിഞ്ഞു. ഇത് അപൂർവം ലഭിക്കുന്ന ഭാഗ്യമാണ്, എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾ തോറ്റു? ആ തോറ്റതിന് ഉത്തരം നിങ്ങൾ തേടി പോകണ്ട. ഒരു മനുഷ്യന് വേണ്ടത് ഭക്ഷണമാണ്. ആ ഭക്ഷണം ഞങ്ങൾ കിറ്റിലൂടെ നൽകാൻ ശ്രമിച്ചപ്പം കിറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കോടതിയെ സമീപിച്ചു. ഒരു മനുഷ്യന് വേണ്ടത് കയറിക്കിടക്കാൻ വീടാണ്, ലൈഫ് പദ്ധതി. അത് നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പം അതിനെതിരെ നിങ്ങൾ സി ബി ഐയെ സമീപിച്ചു. ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യമാണ്, ഏറ്റവും മികച്ച ആതുരാലയങ്ങളാണ്. ആ ആതുരാലയങ്ങൾ തകർക്കാൻ നിങ്ങൾ പരിശ്രമിച്ചു. ഒരു മനുഷ്യന് വേണ്ട അത്യാവശ്യം കാശാണ്, അതാണ് സാമൂഹികക്ഷേമ പെൻഷൻ. ആ സാമൂഹികക്ഷേമ പെൻഷൻ ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചപ്പം അതിനും നിങ്ങൾ പാരവെച്ചു. അതാണ് നിങ്ങൾ പരാജയപ്പെട്ടത്. ചവാൻ കമ്മീഷൻ ഒന്നും വരണ്ട. സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു പൗരനും തിരിയും എന്തുകൊണ്ട് കോൺഗ്രസ് തോറ്റു. എന്തിനേയും ഏതിനെയും എതിർക്കുക. ഞങ്ങളുടെ നിയമസഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് രാജ്യസഭയാണ്. ഞാനിരിക്കുന്ന ഈ സഭ നിയമസഭയാണെന്ന് ഈ ഭാഗത്തിരിക്കുന്നവർ പറഞ്ഞാൽ മറുഭാഗത്തുള്ളവർ പറയും ഇത് നിയമസഭയല്ല, ഇത് ലോകസഭയാ. ഇതല്ലേ ഞങ്ങളിപ്പോ പകലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഇത് രാത്രിയാ. നിങ്ങൾ ഞങ്ങളെ എതിർക്കുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ സത്യസന്ധമായി രാഷ്ട്രീയം കൈകാര്യം ചെയ്തോ? ഇവിടെ രാഹുൽ ഗാന്ധി എനിക്ക് വലിയ ഇഷ്ടാ. എന്തൊക്കെയായിരുന്നു നാടകം? വെങ്കായം, തൈര്, കടലത്തുള്ളൽ, ഇപ്പിടിയുള്ള എന്തൊക്കെയായിരുന്നു ബഹളം. രാഹുൽ ഗാന്ധിയെ കൊണ്ട് കടലത്തുള്ളിയില്ലേ? ആ കടലത്തുള്ളാൻ വേണ്ടി താമസിച്ച ഹോട്ടലിന്റെ കാശ് കൊടുത്തില്ല കോൺഗ്രസ്. എന്തൊരു പാർട്ടിയാണോ നിങ്ങൾ? ആയിരം വീട് നിർമ്മിക്കുന്നു പറഞ്ഞു. എവിടെ ആയിരം വീട്?
Point point of order, point of order.
ഞങ്ങൾ വിജയദിനം ആഘോഷിച്ചു.
Shri Shamseer, Shamseer, point of order, point of order.
ആ ഞാൻ അവസാനം വഴങ്ങാം Vishnu, അവസാനം വഴങ്ങാം. ഞങ്ങളെ വിജയദിനം ആഘോഷിച്ചു.
Rahul Gandhi താമസിച്ച ഹോട്ടലിന്റെ വാടക കൊടുത്തില്ല എന്നുള്ള അവാസ്തവമായ ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മെമ്പർ. രാഹുൽ ഗാന്ധി താമസിച്ച ഹോട്ടലിന്റെ വാടക കൊടുത്തില്ല എന്നുള്ള ഒരു ദേശാഭിമാനിയുടെ വ്യാജ വാർത്തക്കെതിരെ അവിടെ പണം ലഭിച്ചു എന്ന് ഹോട്ടലിന്റെ ജനറൽ മാനേജർ മാധ്യമങ്ങൾക്ക് അവരുടെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷവും ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ വന്ന് ഈ ഇത് ആർക്കെതിരെയാണ് പറയുന്നത്?
ശരി
ബംഗാളിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് കൊണ്ടുപോയ ആ രാഹുൽ ഗാന്ധിക്കെതിരെയല്ലേ പറയുന്നത്?
ശരി ശരി അതെ, ശരി, പ്ലീസ് പ്ലീസ് പ്ലീസ്
ഇനി വിഷ്ണു, ഞാൻ പറയാം, നിങ്ങൾ ഞാൻ പറയുന്നത് കോൺഗ്രസിന് ആവശ്യം ഒരു സീരിയസ് ലീഡർഷിപ്പാണ്. ചൈൽഡിഷായി നടക്കുന്ന ആളുകളല്ല കോൺഗ്രസിന് വേണ്ടത്. നിങ്ങളുടെ നേതാക്കന്മാർ പറയുമ്പോൾ കടലിൽ തുള്ളുക, നിങ്ങൾ പറയുമ്പോൾ മതിലടന്നുള്ളുക, ഇതല്ല നേതൃത്വം. മറിച്ച് ജനങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആർജവമുള്ള നേതാക്കന്മാർ കോൺഗ്രസിന് ഇല്ലാതെ പോയി. ഇവിടെ സിദ്ദിഖ് നെഹ്റുവിനെ കോട്ട് ചെയ്തല്ലോ. ഞാൻ സിദ്ദിഖിന്റെ മെയ്ഡൻ സ്പീച്ച് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇടപെടാതിരുന്നത്. സിദ്ദിഖ് നെഹ്റുവിനെ കുറിച്ചും വിമർശനത്തെക്കുറിച്ചും പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ സിദ്ദിഖ്, നിങ്ങൾ സൈക്കോ ഫാൻസിന്റെ യുഗത്തിലാ, സ്തുതിപാഠകന്മാരുടെ തടവറയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ മുഖത്തേക്ക് നോക്കി വിമർശിക്കാൻ സിദ്ദിഖ് ഉൾപ്പെടുന്ന കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ആ നിമിഷം കോൺഗ്രസിനകത്ത് ആളുകൾ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇവിടെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ബി ജെ പിക്കെതിരെ ഞങ്ങളൊന്നും മിണ്ടിയില്ല എന്നാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബി ജെ പിക്കെതിരാണ് ഞങ്ങൾ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടോ?
പ്രസവ വാർഡ് സ്ത്രീകൾക്ക് മാത്രം എഴുതേണ്ട കാര്യമുണ്ടാ? വളരെ ക്ലിയറാണ്. ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരെ നെഞ്ചൂക്കോടെ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാന. ഞാൻ ചോദിച്ചോട്ടെ, എവിടെ കോൺഗ്രസ്? നിങ്ങൾ പലയിടത്തും സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായില്ലേ? ആ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായി നിങ്ങൾക്ക് ഭരിക്കാൻ കഴിഞ്ഞോ? ഗോവയിൽ നിങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞോ? നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞോ? കർണാടകയിൽ എന്തുകൊണ്ട് പൊളിഞ്ഞു? അതിന്റെ കാരണം നിങ്ങളെന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരുപക്ഷം സ്തുതിപാഠകന്മാരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി. ഇവിടെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പുകഴ്ത്തിപ്പാടി, മുൻ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്. അദ്ദേഹം ഇന്ന് അഴിമതി കൊണ്ടുവന്നു, അദ്ദേഹം ഇന്ന് അഴിമതി പുറത്തു കൊണ്ടുവന്നു. പിന്നെന്തിനാ മാറ്റിയത്? എന്തിനാ മനുഷ്യനെ നിങ്ങൾ അപമാനിച്ചിറക്കിയത്? എനിക്ക് വലിയ ബഹുമാന. ആ മനുഷ്യനെ നിങ്ങൾ എന്തിനാ അപമാനിച്ചിറക്കി പറയണ്ടേ? നിങ്ങൾ ഒരു ഭാഗത്ത് അഴിമതിക്കെതിരാണെന്ന് പറയും, മറുഭാഗത്ത് അതിന്റെ സ്തുതിപാഠകന്മാരായി മാറുന്നു. പിന്നെയോ ഞങ്ങൾ വിജയദിനം ആഘോഷിച്ചു. വിജയദിനം ആഘോഷിച്ചപ്പോ ആ വിജയദിനത്തിന്റെ ഭാഗം ചിലയിടത്തൊക്കെ ഞങ്ങൾ പടക്കം പൊട്ടിച്ചു, കടലാസ് പടക്ക. ആ പടക്കം പൊട്ടിച്ചപ്പോ വീണ നായരുടെ ഫോട്ടോ, നമ്മുടെ പ്രശാന്തിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയുണ്ടല്ലോ, ആ പെൺകുട്ടി പൊട്ടിക്കാത്ത പോസ്റ്റർ കംപ്ലീറ്റ് ശിവകാശിക്ക് വിട്ടു പടക്കമുണ്ടാക്കാൻ. ഇതല്ലേ കോൺഗ്രസ്? ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, കോൺഗ്രസ് എങ്ങനെ ബി ജെ പിയെ മുമ്പ് ഡിഫൈൻ ചെയ്ത Arun Shourie, B J P Arun Shourie define ചെയ്തത് Congress plus cow is equal to B J P എന്നാ. എന്നാൽ ഞാൻ ഇന്ന് കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നു B J P minus cow is equal to Congress എന്നുള്ളതാ. ഇതല്ലേ നിങ്ങളുടെ രാഷ്ട്രീയം? നിങ്ങൾക്കെന്ത് രാഷ്ട്രീയമാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. ഒരു തോന്നൽ മാത്രം കോൺഗ്രസ്. നിങ്ങൾ നെഹ്റുവിൽ അഭിമാനിക്കുന്നു. നെഹ്റുവിന്റെ ഏത് പാരമ്പര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? നിങ്ങൾ വർഗീയതക്കെതിരാണോ? ഈ നിയമസഭക്കകത്ത് ഞങ്ങളുടെ മെസ്സിയായിരുന്നു സ്വരാജ്. ആ സ്വരാജിനെ ചവിട്ടി വീഴ്ത്തിയതല്ലേ? അത് പറയുമ്പോ പൊള്ളുന്നു. ബി ജെ പിയുടെ വോട്ട് വാങ്ങിച്ചില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ തൃപ്പൂണിത്തുറ എം എൽ എക്ക്? ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. തൊണ്ണൂറ്റൊൻപത് പേർക്കും ഒരു ബി ജെ പിയുടെയോ ഒരു വർഗീയ ശക്തിയുടെ വോട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങളെ പോലെ പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? വാങ്ങിച്ചു എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ വർഗീയതയോട് നിങ്ങൾ സ്വീകരിച്ച മൃദു സമീപനം അതാണ് നിങ്ങളുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ നിലയിലാക്കിയത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞു, കോൺഗ്രസ് തകരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. പക്ഷേ സ്വയം തകരാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾ നന്നാവുന്നതിന്റെ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. നിങ്ങളിപ്പോഴെന്താ എന്തുമേതും എതിർക്കുക. ഒരു സഭക്കകത്ത് സഭാ സമ്മേളനം തുടങ്ങിയാൽ ആ സഭാ സമ്മേളനത്തിനകത്ത് ഒരു പ്രമേയം കൊണ്ടുവരുമ്പം അതിൽ യോജിപ്പ് വേണ്ടേ? ഒരു സഭാ സമ്മേളനത്തിനകത്ത് ഒരു പ്രമേയം അവതരിപ്പിക്കുമ്പം, നയപ്രഖ്യാപനം നടത്തുമ്പം അതിനകത്ത് വിയോജിക്കാം.
ഒരു മിനിറ്റ്.
പക്ഷെ അതിനകത്തും ഞാൻ നിങ്ങളുടെ വിയോജനക്കുറിപ്പുകൾ വായിച്ചു വായിച്ചു. ആ വിയോജനക്കുറിപ്പുകൾക്കകത്തും നിങ്ങൾ അപവാദങ്ങളും അസത്യങ്ങളുമാണ് പ്രചരിപ്പിച്ചത്. നിങ്ങൾ വർഗീയ ശക്തിയോട് സഖ്യത്തിലേർപ്പെടുന്നു. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ആരൊക്കെയാ?
മുസ്ലിം വർഗീയ ഹിന്ദു വർഗീയത മാത്രം, ജമാഅത്ത് ഇസ്ലാമി ഇല്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആരാ സഖ്യമുണ്ടാക്കിയത്? ഈ രാജ്യത്ത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയത് ആരാ? പറയണ്ടേ? അപ്പൊ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കരുത്. നിങ്ങൾ ഒരേ സമയം ജമാഅത്ത് ഇസ്ലാമിയെയും മറുഭാഗത്ത് ആർ എസ് എസിനെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് ശ്രമിച്ചു. ഞങ്ങൾ ഒറ്റക്ക, നിങ്ങളോ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മുർക്കം പാമ്പ് വരെ നിങ്ങളുടെ കൂടെയാ. ജാതി മത സാമുദായിക ശക്തികൾ, കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എല്ലാം ചേർന്ന് കുലുക്കിയില്ലേ ഞങ്ങളെ? കുലുങ്ങിയോ? നിങ്ങൾ കുലുങ്ങിയാൽ ഈ ഗവൺമെന്റ് കുലുങ്ങില്ല. നിങ്ങൾക്ക് കുലുക്കിടാൻ സാധിക്കുന്നില്ല ഇടതുപക്ഷത്തെ. കാരണം ഇടതുപക്ഷം ജനങ്ങളുടെ ഹൃദയപക്ഷമാണ്. ഈ ജനങ്ങൾ ജനങ്ങൾ സ്നേഹിക്കുന്ന മുന്നണിയാണ് മുന്നണി. ഇവിടെ കിറ്റ് കിട്ടിയവരുണ്ട്, ഭക്ഷണം കിട്ടിയവർ, ഇവിടെ വസ്ത്രം കിട്ടിയവരുണ്ട്, പാർപ്പിടം കിട്ടിയവരുണ്ട്. അവരുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കി, അവർ ഹൃദയമിടിപ്പ് മനസ്സിലാക്കിയ സർക്കാരാണ് ഈ സർക്കാർ. അതുകൊണ്ട് ഞങ്ങൾക്ക് തുടർച്ചയുണ്ടായത്. നിങ്ങൾ എന്തെല്ലാം പ്രചരിപ്പിച്ചു? നിങ്ങൾ പലരും മന്ത്രിമാരാവാൻ തീരുമാനിച്ചല്ലോ, വകുപ്പ് വീതം വെച്ചല്ലോ. എനിക്കറിയാലോ, കൗണ്ടിങ്ങിനും തെരഞ്ഞെടുപ്പിനും ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ചർച്ച ആർക്കൊക്കെ ഏതൊക്കെ വകുപ്പെന്ന. വകുപ്പ് വീതം വെച്ചു പാണക്കാട്ട് പോയി, വകുപ്പ് വീതം വെച്ചു കെ പി സി സി ആസ്ഥാനത്ത്. എന്നിട്ട് ഒടുവിലെന്തായി? നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ കോൺഗ്രസ് തകരരുത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടണം. പക്ഷേ നിങ്ങൾ മതനിരപേക്ഷതയ്ക്ക് ഉറച്ചു നിൽക്കണം. നിങ്ങൾ ജനാധിപത്യത്തിന്റെ കാവലാളുകളാവണം. പകരം നിങ്ങൾ ദുഷിപ്പിന്റെ രാഷ്ട്രീയക്കാരായി മാറരുത്. നിങ്ങൾ ഫിത്ന പറച്ചിലുകാരായി മാറരുത്. മറിച്ച് സത്യസന്ധമായ രാഷ്ട്രീയം ആര് ഉയർത്തിപ്പിടിച്ചാലും ആ രാഷ്ട്രീയത്തിന്റെ കൂടെ അണിനിരക്കാൻ കോൺഗ്രസ് തയ്യാറാവണം. നിർഭാഗ്യവശാൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വളരെ പ്രതീക്ഷയോടെ സഭക്കകത്ത് വന്നത്. ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പം നിരാശയുണ്ടായത്. കാരണം നിങ്ങൾ കൺസ്ട്രക്റ്റീവ് അല്ല, നിങ്ങൾ ഡിസ്ട്രക്റ്റീവ് ആണ്.
Yes
നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ കുറ്റം പറയുന്നവരായി മാറുന്നു. നിങ്ങൾ കുറ്റം പറച്ചിലിനപ്പുറത്ത് ക്രിയാത്മക വിമർശനം ഉന്നയിച്ചാൽ ആ വിമർശനം ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സ് ഇടതുപക്ഷത്തിനുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഗവർണർക്ക് ഇവിടെ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തിന് ശൈലജ ടീച്ചർ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
yes yes thank you. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.